നമ്മുടെ ഏവരുടെയും പ്രിയങ്കരിയായ kaviyoor ponnamma വർഷങ്ങൾക്ക് മുന്നം നടത്തിയ സുപ്രധാനമായ ചില വെളിപ്പെടുത്തലുകളുണ്ട്. അത് തൻ്റെ മരണശേഷം മാത്രമേ പ്രസിദ്ധീകരിക്കാവുകയുള്ളൂ, ഇല്ലെങ്കിൽ അത് തൻ്റെ ജീവിതത്തിന് വലിയ ഭീഷണിയാവുമെന്നും മുന്നോട്ടുള്ള പ്രയാണത്തിന് തടസ്സമാകുമെന്നും താൻ ആരാലെങ്കിലും കൊല്ലപ്പെടുമോ എന്നൊക്കെ അവർ ഭയപ്പെട്ടിരുന്നു. ആ ഒരു വാർത്തയും അഭിമുഖങ്ങളും താമസം വിന പുറത്തേക്ക് വരാൻ പോവുകയാണ് എന്നുള്ള സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തൽ ക്രൈം നന്ദകുമാർ നടത്തിയിട്ടുണ്ട്. ഇപ്പം kaviyoor ponnamma നടത്തിയ ആ വെളിപ്പെടുത്തലിൽ സിനിമാ മേഖലയിലുണ്ടായിരുന്ന ലൈംഗിക ചൂഷണങ്ങൾ മാത്രമല്ല, 17 വയസ്സ് മുതൽ സിനിമാ മേഖലയിൽ നിൽക്കുമ്പോൾ തന്നെ ഉപയോഗിച്ച എത്രയൊക്കെ പ്രമുഖരുണ്ട്, സംവിധായകരുണ്ട്, നിർമ്മാതാക്കളുണ്ട് എന്നൊക്കെ അവർ കൃത്യമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇത് പ്രസിദ്ധീകരിച്ചോളാൻ പറഞ്ഞു കൊടുത്തതിന് ശേഷം ഒരു രാത്രിയിൽ വിളിച്ചിട്ട് വേണ്ട, അത് തനിക്ക് ഒത്തിരി പ്രശ്നമാകും, അപ്പോൾ എൻ്റെ മരണശേഷം മാത്രമേ നിങ്ങളിത് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ടാണ് അക്കാലത്ത് അദ്ദേഹം നന്ദകുമാർ അത് പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയിട്ട് അവസാനിപ്പിച്ചതെന്നും ഈ നമ്മുടെ kaviyoor ponnamma വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മുടെ അനഘ കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അനഘ അവരുടെ പിതാവും കുടുംബാംഗങ്ങളും 5 പേര് ആത്മഹത്യ ചെയ്ത ആ ഒരു കാര്യവുമായിട്ടുള്ള ആ വിഷയവും അതിനകത്ത് പരാമർശിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നമുക്കറിയാം, അനഘ എന്ന പെൺകുട്ടിയെ സീരിയലിൽ അഭിനയിപ്പിക്കാനായിട്ട് കൊണ്ടുപോവുകയും പല ഉന്നതരും ആ പെൺകുട്ടിയെ പിച്ചി ചീന്തുകയും രാഷ്ട്രീയത്തിലെ അധികാരിമാരുടെ മക്കളെല്ലാം സ്വന്തമാക്കി ചെറിയൊരു കിളുന്ത് പെണ്ണിനെ കിട്ടിയപ്പോൾ അവരുടെ കാമപ്രാന്ത് മുഴുവൻ തീർത്തതാണ്. അവസാനം ഇത് പ്രശ്നമാകുമെന്ന് കണ്ടപ്പോൾ ആ ഒരു കുടുംബം മുഴുവനും ആത്മഹത്യ ചെയ്തു എന്ന തരത്തിൽ വരുത്തി തീർത്ത ക്രൂരമായിട്ട് 5 പേരെ കൊന്നുകളഞ്ഞ ഒരു കൊലപാതക കേസാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കറിയാവുന്ന കുറേയേറെ കാര്യങ്ങളും kaviyoor ponnamma വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള സൂചനകളാണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിനു മുന്നേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. സിനിമാ മേഖലയെക്കുറിച്ച് വളരെ വിവാദപരമായി ഒരുപാട് വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മധു വൈപ്പന എന്ന പത്രപ്രവർത്തകൻ, ഒപ്പം kottayam santha, adoor pankajam, lalithasree, ഇത്തരത്തിലുള്ള നമ്മുടെ KPC ലളിത, ഇവരൊക്കെയും ഈ സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെക്കുറിച്ചും അവർക്ക് നേരിടേണ്ടുന്ന ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചും പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ച് നടപടിയെടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ ഹേമ കമ്മിറ്റിയുടെ ആവശ്യങ്ങളൊന്നും വരത്തില്ല. ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊന്നും അല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. അതായത് സിനിമ മംഗളം എന്ന് പറഞ്ഞ മാസികയിൽ 1998 ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞ ഒരു കോളത്തിലൂടെ മധു വൈപ്പന സിനിമാ മേഖലയിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളെക്കുറിച്ചും ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചും പറഞ്ഞു. അതിനകത്ത് പ്രധാനമായിട്ട് നമ്മുടെ വിജയശ്രീയുടെ മരണത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വിജയശ്രീ എന്ന നടിയെ അതുവരെ ആളുകൾ ധരിച്ചു വെച്ചിരുന്ന വിജയശ്രീ എന്ന നടി ആത്മഹത്യ ചെയ്തതാണ് തുണി ഉരിഞ്ഞു പോയതിൻ്റെ നാണക്കേടുമായിട്ട് ബന്ധപ്പെട്ട്. എന്നാൽ അതല്ല സത്യം, ഇതൊരു കൊലപാതകമാണ്, അതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച വമ്പന്മാരാരൊക്കെയാണ് എന്ന് ഏറെക്കുറെ സമൂഹത്തിന് വെളിവായ ആ കാലഘട്ടത്തിൽ ഇത് നിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് പലവിധ പ്രലോഭനങ്ങൾ, ഓഫർ ലഭിച്ചു, ഭീഷണി ലഭിച്ചു. എന്നാൽ താനത് നിർത്തത്തില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അതുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. അപ്പം അതിനകത്ത് 37ഓളം ലക്കങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു എന്നാണ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിജയശ്രീയെക്കുറിച്ച് പറയുവാനായിട്ട് തന്നെ 6 ലക്കം അദ്ദേഹം ഉപയോഗിച്ചു. അതോടുകൂടി സിനിമാ മേഖലയിലെ പല വമ്പന്മാരും നിർമ്മാതാക്കളുമൊക്കെ നായകരായിട്ടും സമൂഹത്തിന് മുന്നിൽ വലിയ ബഹുമാന്യരായിട്ടും നിന്നവരുടെയൊക്കെ മുഖം പിച്ചിച്ചീന്തി ഇവരൊക്കെ വില്ലന്മാരാണ് എന്ന്, ഇവരാ ഇത്രയും ക്രൂരന്മാരാണ് എന്നുള്ള വാർത്ത വന്നപ്പോഴത്തേക്കും എല്ലാവരും ആകെപ്പാടെ പരിഭ്രമിച്ച് വശായി. അതിനുശേഷമാണ് നമ്മുടെ kottayam santha അഗ്നിപഥങ്ങളിലൂടെ എന്ന പേരിലെ തൻ്റെ ആത്മകഥ എന്ന രീതിയിൽ തന്നെ ഈ സിനിമാ മംഗളം വാരികയിൽ സിനിമാ മേഖലയിൽ താൻ നേരിട്ട അനുഭവങ്ങൾ, kottayam ശാന്തയെ ഭോഗിക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ട ആളുകൾ, ഒപ്പം തിക്കുറിശി എന്ന് പറയുന്ന ആ നടൻ്റെ വൃത്തികെട്ട കാമഭ്രാന്തിനെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം അവർ നടത്തിയൊരു പരാമർശമാണ്. നമുക്കറിയാം, ഉണ്ണിമേരി എന്നുള്ള നടി ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് നടത്തിയാണ് മാറിടങ്ങൾ പെട്ടെന്ന് വികസിപ്പിച്ചെടുത്തത്. അതിനെക്കുറിച്ച് പറഞ്ഞ് എന്തിനാണ് അവൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റിന് പോയി എൻ്റെ മടിയിലോട്ടിങ്ങ് തന്നാൽ പോരെന്ന് ഞാൻ കൈവളമിട്ട് കൊടുക്കില്ലായിരുന്നോ എന്ന് വരെ അശ്ലീല ഭാഷയിൽ പറഞ്ഞു എന്നുള്ളതാണ്. ഇതുപോലെ ഒരുപാട് അവരുടെ മുറിയിലേക്ക് കണ്ണട വെച്ചിട്ട് മറന്നു പോകുന്ന സംവിധായകൻ അതെടുക്കാൻ വേണ്ടിയിട്ട് അവരുടെ കിടന്നുറങ്ങുമ്പോൾ വാതുക്കൽ തട്ടിയ പ്രമുഖരായ വ്യക്തികൾ, ഇതിനെക്കുറിച്ചൊക്കെ kottayam santha ഇങ്ങനെ പറഞ്ഞ് അവസാനം എന്തായി, അമ്മ എന്നുള്ള സംഘടന നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഈ പരിപാടി നിർത്താൻ പറഞ്ഞു, ഭീഷണി രൂപത്തിൽ പറഞ്ഞു, സമ്മർദ്ദം ചെലുത്തി. അവർ പറഞ്ഞു ഇല്ല, എന്താണ്, ഞാൻ കോട്ടയംകാരിയാണ്, ധൈര്യശാലിയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതാ പറയുന്നത്, ഇല്ലാത്തതല്ല, പറ്റുമെങ്കിൽ നിങ്ങൾ വന്ന് തെളിയിക്ക്, നിങ്ങൾ എന്തുകൊണ്ട് കേസിന് പോകുന്നില്ല? അതാണ് ഇവർക്കാർക്കും കേസിന് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളിലായിരുന്നു. അപ്പോൾ ഓരോ തവണയും വരുമ്പോഴത്തേക്കും എല്ലാവരും ഞെട്ടിരിക്കുക, അടുത്ത തവണ എന്നെക്കുറിച്ച് വരുമോ, എന്നെക്കുറിച്ചാണോ, എന്നെക്കുറിച്ചാണോ എന്നൊരു ഭയപ്പാടോടെയായിരുന്നു അന്ന് സിനിമാ മേഖലയിലുള്ള പുരുഷന്മാരൊക്കെ കടന്നുപോയത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് adoor pankajam വന്നിട്ട് അവരുടെ കനകാട്ടം എന്ന പേരിൽ 2000-ൽ വന്ന് ഈ സിനിമാ മംഗളത്തിൽ തന്നെ അവരുടെ ജീവിതത്തിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിനകത്ത് അവർ മുഖ്യമായിട്ടും നടത്തിയത് ഈ ശോഭയുടെയും വിജയശ്രീയുടെയും മരണവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ, സിനിമാ മേഖലയിൽ നിന്ന് അവർക്ക് നേരിട്ട വേദനകൾ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെയായിരുന്നു അവർ പറഞ്ഞത്.
ഇതിനൊക്കെ ശേഷമാണ് lalithasree വന്നിട്ട്, അതായത് കമലഹാസൻ്റെ വരെ ആദ്യ സിനിമയിൽ മികച്ച റോള് കിട്ടിയ പിന്നീട് അവർ ഹാസ്യതാരമായിട്ട് ഒന്നോ രണ്ടോ സിനിമയിലൊക്കെ ഈ ഒരു റോള് രണ്ട് റോളും ഒക്കെ ആയിട്ട് കടന്നു പോകേണ്ട അവസ്ഥയിലേക്ക് വന്ന് സിനിമാ മേഖലയിലെ ചില പ്രമുഖർ അവരെ നോട്ടമിട്ടു. നമുക്കറിയാം, അവർ തന്നെ പറയുന്നുണ്ട്, നടൻ രതീഷ് സിഗരറ്റിൻ്റെ കവറിലോ തീപ്പെട്ടിയിലുടെ കവറിലോ എവിടെയും കണ്ടൊക്കെ എഴുതിയിട്ട് നീ എൻ്റെ റൂമിൽ വാടി എന്നും പറഞ്ഞ് ക്ഷണിച്ചെന്നാ. ഇവരതിന് ചെന്നില്ല. അതോടുകൂടി രതീഷ് ഇവരോട് കലിപ്പ എന്നൊക്കെ അവരതിനകത്ത് തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ രതീഷ് എന്നുള്ള ഒരു നടന് എത്രയോ സുന്ദരനാണ്, നമ്മുടെയൊക്കെ കാഴ്ചപ്പാട് നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ lalithasreeയുടെ ഒരു സൗന്ദര്യം നമുക്കറിയാം. അപ്പോൾ lalithasree എന്ന് പറഞ്ഞാൽ നമുക്ക് കുറ്റമല്ല, ആ ഒരു സ്ത്രീയുടെ, lalithasree എന്ന ഒരു സ്ത്രീനെ പോലും ഭോഗിക്കുവാൻ വേണ്ടിയിട്ട് മെനക്കെട്ട് നടന്നിട്ട് കിട്ടാത്തതുകൊണ്ട് അവരുടെ അവസരങ്ങൾ ഇല്ലാതാക്കിയ രതീഷ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വന്നേക്കുന്ന വാർത്തകളാട്ടോ. ഞാൻ ആരെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞതൊന്നും അല്ല, പലപ്പോഴും വന്നേക്കുന്ന വാർത്തകൾ പറയുന്ന. അപ്പോൾ ഇതൊക്കെ കേട്ട് സത്യത്തിൽ നമ്മൾ മലയാളികൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. രതീഷൊക്കെ അങ്ങനെ ചെയ്യുന്ന ആർക്കും പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം രതീഷിൻ്റെ കയ്യിലിരിക്കുന്ന ഭാര്യ ഡയന എന്ന് പറഞ്ഞാൽ എത്രയോ സുന്ദരിയാണെന്നറിയാവോ. നല്ലൊരു ഭാര്യ വീട്ടിലിരിക്കുമ്പോൾ സത്യത്തിൽ അതിലൊക്കെ സത്യം ഉണ്ടോ എന്ന് തന്നെ നമ്മളൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോയിട്ടുണ്ട്. lalithasree പറഞ്ഞേക്കുന്നൊരു വിവരണമാണിത്. അതേപോലെ നമ്മൾക്കറിയാം, KPC Lalitha വന്ന് പറഞ്ഞിട്ടുണ്ട് അടൂർ ഭാസി എന്ന അവിവാഹിതനായിട്ട് തുടരുകയും എന്നാൽ ഞാൻ വലിയ ആളുകളുടെ കുടുംബത്തിൽ പറഞ്ഞ ആളാണ്, അപ്പോൾ ഇന്നയാളുടെ മരുമോൻ, അതുകൊണ്ട് ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ആ ലെവലിലുള്ള പെണ്ണിനെ കിട്ടണം, ഇല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് നാണക്കേടാ. വഴിയെ പോണങ്ങളെ പിടിച്ച് ഓടിച്ചിട്ട് പീഡിപ്പിച്ച് നമ്മുടെ കുത്തിക്കഴപ്പ് തീർക്കാമല്ലോ, അതിന് കുഴപ്പമില്ലെന്നാണ് പുള്ളിയുടെ നിലപാട്. KPC ലളിതയോട് അയാൾ ശല്യം ചെയ്തതിനെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞവർ മടുത്തിട്ടുണ്ട്. ഇത്രയും വൃത്തികെട്ടവനില്ല, വീട്ടിൽ ചെന്നിട്ട് ഇറങ്ങിപ്പോല, തുണി കൂടാണ്ട് കിടക്കുക, ഇങ്ങനെ അയാളുടെ ശല്യങ്ങളെക്കുറിച്ച് KPC Lalitha എത്രയോ എടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ജയഭാരതി, നമ്മൾ ജയഭാരതിയെ പരസ്യമായിട്ട് കുറ്റമൊന്നും പറഞ്ഞിട്ടില്ലേ. നമുക്കറിയാം, ഹരിപ്പോത്തൻ്റെ പറഞ്ഞാൽ ഭാര്യയും മക്കളുള്ള ഹരിപ്പോത്തൻ ജയഭാരതിയെ വെപ്പാട്ടിയെ പോലെ കരുതിക്കൊണ്ടിരിക്കുകയും ജയഭാരതിയുടെ യോനിയിലെ ബിയർ ഒഴിച്ചിട്ട് അത് നക്കിക്കുടിക്കുന്ന രീതിയിലുള്ള ഫോട്ടോസൊക്കെ ഇങ്ങനെ പ്രസിദ്ധീകരിച്ച് വലിയ ആണത്തത്തിൻ്റെ, തൻ്റെ ആണത്തം തെളിയിക്കുന്ന ഒരു പെണ്ണിൻ്റെ അവിടെ ബിയർ ഒഴിച്ചിട്ട് അതിനെക്കുറിച്ചുള്ള ഫോട്ടോസൊക്കെ അക്കാലത്ത് പ്രചരിച്ചിട്ടുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇന്നത്തെ നടിമാരുള്ള കുണ്ടിയുള്ള റോസുകളും വേറെ ചില അവളുമാരൊക്കെ വന്ന പേരിനും പ്രശസ്തിക്കും തുട്ടിഷ്ടം പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അന്നത്തെ കാലത്ത് ഷീല ഉൾപ്പെടെയുള്ള നടിമാരൊക്കെ വന്ന് വീട്ടിലെ പട്ടിണി കാരണമാണ്, ദാരിദ്ര്യം കാരണം, വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് വന്ന നാടക നടിമാരാണ് കൂടുതലായിട്ടുള്ളത്. പട്ടിണി കിടന്ന ഒരു കുടുംബം മുഴുവൻ പട്ടിണിയായിട്ട് നിൽക്കുമ്പോൾ എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറായിട്ട് വന്ന പെണ്ണുങ്ങളുടെ അടിപ്പാവാട വരെ പൊക്കി യുവന്മാരുടെ എല്ലാ കാമ പേക്കൂത്തുകളും തീർത്തിട്ട് വിശുദ്ധരായിട്ട് നടക്കുന്ന ഇവരെയൊക്കെ പൊളിച്ചെഴുതണം. യഥാർത്ഥത്തിൽ സിനിമാ മേഖലയിലുള്ള ഈ പുഴുക്കുത്തുകളെക്കുറിച്ച് ശക്തമായിട്ട് നിലപാടിട്ട് പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ഷീലയാണ്, രണ്ട് ജയഭാരതിയാണ്, മൂന്ന് അംബിക, സീമ. ഇവരൊക്കെ ഇവരാരും പറയാല, ഇവരെ ആർക്കും സിനിമാ മേഖലയിലെ ദുരനുഭവമൊന്നും ഇവർ പറയുന്നില്ല.
കാരണം അവർക്കറിയാം, പറയാൻ പോയാൽ അവരുടെ ഇമേജ് മൊത്തം പോവും, സത്യം പറയാൻ പറ്റില്ല എന്ന്. ബാക്കിയുള്ളവരൊന്നും തങ്ങളുടെ ഇമേജ് നോക്കാതെ സത്യം പറഞ്ഞു. അപ്പം നമ്മുടെ kaviyoor ponnamma ഒരു ആറ്റം ബോംബ് പൊട്ടിച്ചിട്ടാണ് പോയേക്കുന്നത്. അത് എപ്പോഴാണ് പുറത്തേക്ക് വരുന്നതെന്ന് മാത്രം നോക്കിയിരുന്നാൽ മതി. അപ്പം kaviyoor ponnamma അമ്മ ഒരുപാട് സ്നേഹിച്ച വ്യക്തികളുണ്ട്. Suresh ഗോപിയൊക്കെ അവരുടെ മരണത്തിൽ പൊട്ടിക്കരയുകയായിരുന്നു, നമുക്കറിയാം. അവരെ ഒരുപാട് ആളുകൾ സ്നേഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ കർമ്മയിൽ വന്നേക്കുന്ന ഒരു ന്യൂസുണ്ട്, ഭിക്ഷാടന മാഫിയയുടെ കയ്യിൽ പെട്ട ഒരു കുട്ടിയെ അവരതിസാഹസികമായിട്ട് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കാര്യങ്ങൾ നമ്മൾ പറയണമല്ലോ. പക്ഷേ അവരെക്കുറിച്ച് വ്യക്തിജീവിതം പരാജയമായിരുന്നു. മകൾ പോലും കാണാൻ വന്നില്ല, അവസാന നിമിഷത്തിലാണ് വന്നതെന്ന് പറയുന്നു. അത് അവരുടെ സഹോദരി രേണുകയുടെ മകളാണെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിക്കൊള്ളട്ടെ, kaviyoor ponnamma മരിക്കുന്നതിന് മുന്നേ നല്ല കിടിലനൊരു പണി തന്നെ ഉപദ്രവിച്ച എല്ലാവർക്കുമായിട്ടായിട്ട് നിരത്തി വെച്ചിട്ടാ പോയത്. എൻ്റെ മക്കളെ, ആറ്റം ബോംബാണ്, ആറ്റം ബോംബ്. അതിങ്ങോട്ട് പോയി വരികയും ചെയ്യും, പൊട്ടുകയും ചെയ്യും. എപ്പോഴാന്ന് വിചാരിച്ച് മാത്രം നോക്കിയിരുന്നു. അന്നേരം എൻ്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നവരുടെ മുഖമൊക്കെ ചിലപ്പോൾ അങ്ങ് പിച്ചി ചീന്തപ്പെടും. കാരണം പുള്ളി പറയുന്നതിനനുസരിച്ച് സിനിമയിൽ ഇവരുടെ മകൻ വേഷത്തിലൊക്കെ അഭിനയിച്ച ഒരുപാട് ആളുകളുണ്ട്. 17-ാം വയസ്സിൽ സിനിമയിൽ വന്നൊരു സ്ത്രീയാണ്, 1000-ലേറെ സിനിമയിൽ നിലകൊണ്ട വ്യക്തിയാണ്. അപ്പം ഒരമ്മ മകനെ പോലെയുള്ള ഒരു ബന്ധം ഇവരുടെ ഇടയിൽ ഉണ്ടായിരുന്നെന്നുള്ളതാണ് പറയുന്നത്. അതായത് 1962 സിനിമാ മേഖല വന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ kaviyoor ponnamma. 94 മുതൽ kaviyoor പൊന്നമ്മയായിട്ട് ക്രൈം നന്ദകുമാറിന് ആത്മബന്ധമുണ്ടാകുകയും ആ ഒരു കാലഘട്ടത്തിൽ 2000-ലൊക്കെ അവർ നടത്തിയ സുദീർഘമായ സുപ്രധാനമായ വെളിപ്പെടുത്തലുകളാണ്. അതിൻ്റെ സമയമാകുമ്പോഴത്തേക്ക് ഞാനിങ്ങോട്ട് ഇറക്കുമെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ ഒരുപാട് ചൂഷണങ്ങൾ, അത് കേട്ടാൽ സത്യത്തിൽ അവരെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിക്കാത്ത ഏതെങ്കിലും നിർമ്മാതാക്കളുണ്ടോ സംവിധായകരുണ്ടോ എന്ന് എനിക്ക് സംശയമാണെന്നുള്ളതാണ് പുള്ളി പറയണത്. ഇപ്പം എന്തായാലും പുള്ളി ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. നമുക്ക് വരും വരും ദിവസങ്ങളിൽ അത് അല്ലെങ്കിൽ താമസമില്ല ആ ഒരു വാർത്തയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കാം. എന്തായാലും സിനിമാ മേഖലയെക്കുറിച്ച് ബാക്കിയുള്ളവർ നടത്തിയ വാർത്തകൾ, പ്രസ്താവനകളൊക്കെ ഇതാണ്. അപ്പം നമ്മളെന്തായാലും വീണ്ടും ഞെട്ടാനും കോരിത്തരിക്കാനുമൊക്കെ തയ്യാറിട്ട് ഇരുന്നോളുക. പുതിയ വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനലൊക്കെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമാകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. ഒത്തിരി ആളുകൾ വന്ന് ഈ സിനിമാക്കാരെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് കിട്ടാത്തതിൻ്റെ അസൂയാണെന്നോ നീ പോടിയെന്നോ ഇനി ഞാൻ എന്തൊക്കെയോ എന്താണ് എന്നെക്കുറിച്ച് വീഡിയോ, ഞാൻ ഇതുവരെ ഒരു വീഡിയോയും എന്നെക്കുറിച്ച് പുറത്ത് വരാനുള്ള കാര്യങ്ങൾ ആരോടൊപ്പവും ചെയ്തിട്ടില്ല. എൻ്റെ പാവം ഭർത്താവിൻ്റെ ഒപ്പവും ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് ആ ഭയമൊന്നും എനിക്കില്ല.
കാരണം ഈ മേഖല ഇങ്ങനെയാണ്. നാളെ ആരെങ്കിലും നമ്മുടെ തല വെട്ടി ഒടിക്കുമെന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ വന്നാൽ അതിൻ്റെ ലീഗലിൽ നമ്മൾ മൂവ് ആവും. കാരണം നമ്മൾ ഒരിടത്തും പോയി ഒരു അശ്ലീലപരമായ ഒരു ഫോൺ കോള് പോലും ഒരാൾക്കും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും ഇത്ര ധീരമായിട്ട് വന്ന് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഒരു തവണയെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് ഒരു നെഗറ്റീവ് ഫോൺ കോളോ ഒരു വോയിസ് റെക്കോർഡോ എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പേടിക്കണം, മരണം വരെ എപ്പോൾ വേണേലും പുറത്തോട്ട് ഇറങ്ങുമെന്ന്. അതാണ് അതിൻ്റെ ഒരു രീതി. അപ്പോൾ എന്തായാലും ഞെട്ടാൻ തയ്യാറായിക്കൊള്ളുക. എന്നെ വിമർശിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടേ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഒരു സ്ത്രീ എന്ന നിലയിൽ ചില കാര്യങ്ങൾ പറയുമ്പോൾ ഒത്തിരി ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേയേറെ ആളുകൾ നിങ്ങളിലുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ഇട്ടിട്ടിട്ട് മുന്നോട്ട് വരുന്നത്. എന്തായാലും എല്ലാവരുടെയും സപ്പോർട്ടിനും സഹകരണത്തിനും ഒരുപാട് നന്ദി. പുതിയ വിഷയമായിട്ട് വീണ്ടും കാണാം. Thank you, bye.